ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനടക്കമുള്ള ഒരുപാട് വീട്ടമ്മമാരുടെ ആഗ്രഹമാണ് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ചെറുതായിട്ടൊരു ബിസിനസ് തുടങ്ങിയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് സമ്പാദിക്കുന്നത് എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്തായാലും ഇത് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ തന്നെ ആയിരിക്കും. ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ജെന്യൂനായിട്ട് പറയുന്നത് തന്നെയാണ്. ഞാനിപ്പോൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നൂറ് ശതമാനം വർക്കൗട്ടാണ്. രണ്ട് വിധത്തിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന്, നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഹോൾസെയിലായിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അവരുടെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ സോപ്പുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം ആയുർവേദിക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് വളരെ കുറഞ്ഞൊരു വിലക്കാണ് അവർ സെയിൽ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ kashaya soap, അത് താരനൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഫാമിലിക്ക്, അതേപോലെ നമുക്ക് ആവശ്യമുള്ളവർക്ക്, നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അവരിലൊക്കെ ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കതിലൂടെ നല്ലൊരു ഏണിങ്ങും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സോപ്പും കൂടെ അവരുടെ കയ്യിൽ ഉണ്ട്. പിന്നെ face pack. അത് ഞാൻ വീഡിയോയുടെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഈ സോപ്പുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇത് സെയിൽ ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് സെയിൽ ചെയ്യാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്ക് വേറൊരു നമ്പർ തരും. നമ്മുടെ സ്ഥലമൊക്കെ ചോദിച്ചിട്ട് അവിടെയുള്ള ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് ഈ സോപ്പുകളൊക്കെ ഹോൾസെയിലായിട്ട് മേടിച്ചിട്ട് നമുക്ക് എത്ര രൂപയാണോ കിട്ടാൻ നമുക്ക് ആവശ്യമെങ്കിൽ അത്ര രൂപയ്ക്ക് നമുക്ക് ഈ സോപ്പുകളൊക്കെ സെയിൽ ചെയ്തിട്ട് പണം സമ്പാദിക്കാവുന്നതാണ്. പിന്നെ ഈ സോപ്പുകളൊക്കെ നമുക്ക് കൊറിയറായിട്ട് അവർ പോസ്റ്റ് വഴിയൊക്കെ അയച്ചു തരും. അതിൻ്റെ കൊറിയർ ചാർജും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് കുറച്ചധികം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരിൽ നിന്ന് തന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനെക്കാട്ടിലും വില കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോൾസെയിലായിട്ട് മേടിക്കുന്നത്. അപ്പോൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക.
ഇത് kashaya soap. ഇതിൽ പത്ത് ആയുർവേദിക് മരുന്നുകൾ അടങ്ങിയിട്ടുള്ള ഒരു സോപ്പാണ്. പിന്നെ മഞ്ഞൾ സോപ്പാണ് ഉള്ളത്. നമ്മൾ മേടിച്ച് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇരുന്നൂറിന് താഴെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സോപ്പിനൊക്കെ മുപ്പത് രൂപ വെച്ചിട്ട് അവർ ഈടാക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സോപ്പ് ഇരുപത്തഞ്ച് രൂപയായിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഇതിൽ തന്നെ വേറൊരു സോപ്പുണ്ട്, അതിന് കുറച്ച് റേറ്റ് കൂടും. പിന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള രണ്ടാമത്തെ ഒരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ സോപ്പുകൾ, ലിക്വിഡ് അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അപ്പം ഞാനിവിടെ തുണി കഴുകുന്ന ലിക്വിഡും അതേപോലെ പാത്രം കഴുകുന്ന ലിക്വിഡും ഉണ്ടാക്കി ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് നല്ലൊരു ഏണിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്കുള്ള സാധനങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ തന്നെ ഒരുപാട് പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് മേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളും വരുന്നില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലും അതേപോലെ തന്നെ നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ കുറച്ച് കറ്റാർ വാഴയ്ക്ക് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി സോപ്പുകൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മുടെ ഫാമിലിക്ക് അതേപോലെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കൂടുതൽ ആൾക്കാർ ഇത് ചോദിച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ സോപ്പുകൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം. അങ്ങനെ അങ്ങനെ നമുക്ക് എത്രത്തോളം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ഈ സോപ്പുകളൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്തിട്ട് സമ്പാദിക്കാവുന്നതാണ്. ഇപ്പം ഞാനിതാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതേപോലെ ഒരു കിലോത്തിൻ്റെ അലോവേറയുടെ തന്നെ സോപ്പ് ബേസാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തന്നെ അലോവേറ എന്ന് ഒരു ഒന്നര പീസ് തണ്ടെടുത്തിട്ട് ഇതേപോലെ കുറേ നേരം വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ഇതിനുള്ള ജെല്ലൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ അലോവേറയിൽ നിന്ന് പെട്ടെന്ന് ജെല്ലെടുക്കാൻ പറ്റുന്ന ഒരു മാർഗം കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ ചെത്തിക്കളയണം. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡിലുള്ള മുള്ളും ഒരു കത്തി വെച്ചിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലുള്ള ഒരു പീലർ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള തൊലിങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്തുള്ള ജെല്ല് ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിരിക്കും.
ഇപ്പോൾ ഇതാ ഞാനൊരു അലോവേറയുടെ സ്കിന്നൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിലുള്ള ജെല്ലൊക്കെ ഒന്ന് ഒരു കത്തി വെച്ചിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിലുള്ള ബാക്കി ജെല്ലും കൂടെ നല്ലതുപോലെ വരണ്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ അലോവേറയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു കണക്കിന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതലായ നമ്മുടെ സോപ്പ് ശരിയാവില്ല. പിന്നെ ഇതിൻ്റെ അകത്തൊരു മഞ്ഞ കറ ഉണ്ടാവും, അത് ഇതിൽ പെടാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ നമ്മൾ ഈ ജെല്ലൊക്കെ എടുത്തതിന് ശേഷം ഒന്നും കൂടെ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ ഇതാ നമുക്ക് ഇത്രയും ജെല്ല് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തണ്ടുകളൊക്കെ നല്ല കട്ടിയുള്ളതായത് കാരണം ഒരുപാട് ജെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആയിരം ഗ്രാമിൽക്കാണ്, അതായത് വൺ കെ ജിക്കാണ് നമ്മൾ ഇത്രയും ജെല്ല് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു അരിപ്പയിലും കൂടെ വെച്ചിട്ട് ഒരു കട്ടയൊന്നുമില്ലാതെ അരച്ചെടുക്കും കൂടെ വേണം. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് ഉണ്ടല്ലോ, അത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം, ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അര അരയായിട്ടാണ് ഉണ്ടാക്കുന്നത്, മുഴുവനായിട്ട് ഒറ്റ തവണ ഉണ്ടാക്കുന്നില്ല. കാരണം നമ്മുടെ മോൾഡുകളിൽ സ്ഥലമില്ലാത്തത് കാരണം ആദ്യം അര കിലോ ഉണ്ടാക്കിയിട്ട് ബാലൻസ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൽ ആദ്യത്തെ ഒരു അര കിലോ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അലോവേറ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിനൊക്കെ ഒരുപാടധികം യൂസ്ഫുള്ളായിട്ടുള്ളതാണ് അലോവേറ ജെല്ലൊക്കെ ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ സോപ്പ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ ഉരുക്കിയെടുത്തിട്ട് അവർ മോൾഡുകളിൽ ഒഴിച്ചിട്ടൊക്കെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കി തരുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കാര്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതേപോലുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഡ്രൈ ആകുന്ന തരത്തിലുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പകരം നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ അലോവേറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് നിങ്ങൾ ഇതേപോലെ സോപ്പ് ബേസൊക്കെ മേടിച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ ദാ നമ്മളതിലേക്ക് രണ്ട് നാല് വിറ്റാമിൻ ഗുളികയാണ് മൊത്തത്തിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അര കിലോഗ്രാമിലേക്ക് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ആഡ് ചെയ്യാറ്. അപ്പോൾ വൈറ്റമിൻ ഇ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, നല്ലതാണ് നമ്മുടെ സ്കിന്നിനൊക്കെ. അപ്പോൾ അത് സോപ്പുകളിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ ചേർക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഒലീവ് ഓയിൽ ചേർക്കാറുണ്ട്. പിന്നെ നമ്മൾ ഗ്ലിസറിനൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുന്നത് വരെ ഞാൻ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ആ ഒരു സോപ്പ് ബേസ് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് മെൽറ്റായി വരുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ റോസ് വാട്ടർ ചേർക്കാറുണ്ട്, പക്ഷേ അത് അലോവേറ ചേർക്കുമ്പോൾ ചേർക്കാറില്ല. കാരണം അലോവേറയിൽ ഓൾറെഡി വെള്ളമാണല്ലോ, അപ്പോൾ അതിൽ റോസ് വാട്ടർ ചേർക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ അടിച്ചെടുക്കുമ്പോൾ വെള്ളത്തിന് പകരമായിട്ട് നമുക്കത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്മെല്ല് ചേർക്കലാണ്. അത് നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷമുള്ളൂ ചേർക്കാറ്. ഇപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു അലോവേറ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സോപ്പുകളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അഞ്ഞൂറ് ഗ്രാമും അഞ്ഞൂറ് ഗ്രാമും അങ്ങനെ വൺ കിലോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ മോൾഡുകളിലേക്ക് ഒഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് സെറ്റായതിന് ശേഷം ഇളക്കിയെടുക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് അലോവേറ സോപ്പുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ കളർ ചേർക്കാത്തതും ചേർത്തതൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചിലർക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള സോപ്പുകൾ ആവശ്യമായിട്ടുണ്ട്, ചിലർക്ക് കളറില്ലാത്ത സോപ്പായാലും കുഴപ്പമില്ല, ഗുണം മാത്രം മതി. അപ്പോൾ അതാ നമ്മൾ മോൾഡുകളിലേക്ക് ഒഴിച്ച് സെറ്റായതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പുകളൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ സോപ്പുകളാണിത്. അപ്പോൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ സോപ്പ് മോഡാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടാക്കിയ ഒരു സോപ്പുകളാണിത്. ഇതിൽ ഞാൻ ഒന്നും കൂടെ ഡാർക്ക് പച്ച കളർ ചേർത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പിയേഴ്സ് വെച്ചിട്ടും ഞാൻ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ആ യെല്ലോ കളറിൽ കാണുന്നത്. പിന്നെ കളർ ചേർക്കാത്ത കറ്റാർവാഴ സോപ്പും അതിൻ്റെ ഇടയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ സോപ്പുകളൊക്കെ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മെഡിമിക്സിൻ്റെ ചന്ദ്രികയുടെ ഫ്ലേവറൊക്കെ ഞാനിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ സ്മെല്ലൊക്കെ വേണ്ടതായിട്ടുണ്ട് പിയേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ചെയ്തത്. പിന്നെ ഇതാ ക്യാരറ്റ് സോപ്പും നമ്മളിവിടെ വീട്ടിൽ തന്നെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ തുളസി, ആര്യവേപ്പ്, കറ്റാർവാഴ ചേർത്തിട്ടും സോപ്പ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അത് തേച്ചിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന സോപ്പുകളൊക്കെയാണ് അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ ഒന്ന് വന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് കൊറിയറായിട്ടൊക്കെ അയക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അയച്ചു തരാം. ഇനി ഞാൻ മോൾഡൊക്കെ ഒന്നും കൂടെ വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. പി എസിൻ്റെ മോൾഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഉഷാറായിട്ട് സോപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ ചെറിയ സോപ്പ് ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് വില പറയുമ്പോൾ ഒരു അധികമാണ് എന്ന് തോന്നരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഗ്രാമിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നാൽ നമുക്ക് ഇത് നഷ്ടമാവാത്ത രൂപത്തിൽ നമുക്ക് പൈസ കിട്ടുകയും വേണം. അപ്പോൾ ആ ഒരു രൂപത്തിലാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചെറിയ മോൾഡ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ റിലേറ്റീവ് എല്ലാവരും സോപ്പ് മേടിക്കാറുണ്ട്. അത് മാത്രമല്ല നമ്മുടെ നാട്ടിലും ഒരുപാട് ആൾക്കാർ സോപ്പ് പറഞ്ഞ് മേടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഏണിങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒന്ന് വന്ന് കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.